പതിനാല് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലമാണ് മലപ്പുറം. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മേഖലയാണെങ്കിലും ഇത്തവണ കടുത്ത മത്സരത്തിനാണ് മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മലപ്പുറം എന്നായിരുന്നു മണ്ഡലത്തിന്റെ പേര്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി നാല് വരെ മഞ്ചേരി എന്ന് മാറ്റിയെങ്കിലും രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് വീണ്ടും മലപ്പുറം എന്ന് തന്നെ അറിയപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് പ്രകാരം ഏഴ് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുരുഷ വോട്ടർമാരും ഏഴ് ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സ്ത്രീ വോട്ടർമാരുമടക്കം പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ചരിത്രത്തിൽ ഒരു തവണ മലപ്പുറം എൽ ഡി എഫിനൊപ്പം നിന്നു. സി പി എമ്മിലെ ടി കെ ഹംസയാണ് ലീഗ് കോട്ടയിൽ അട്ടിമറി ജയം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിന് കീഴിൽ വരുന്ന എല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം ബി ജെ പിയുടെ വോട്ട് ശതമാനം മലപ്പുറത്ത് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും പതിനെട്ട് തവണയും വിജയം യു ഡി എഫിനൊപ്പമായിരുന്നു. നിയമസഭയിലേക്ക് മത്സരിക്കാനായി പി കെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുസമദ് സമദാനി ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എൽ ഡി എഫിന്റെ വി പി സാനു രണ്ടാം സ്ഥാനത്തും എൻ ഡി എയുടെ എ പി അബ്ദുള്ളക്കുട്ടി മൂന്നാം സ്ഥാനത്തുമെത്തി. ഇത്തവണ യു ഡി എഫിന്റെ ഇ ടി മുഹമ്മദ് ബഷീറും എൽ ഡി എഫിന്റെ വി വസീഫും എൻ ഡി എയുടെ ഡോക്ടർ അബ്ദുൾ സലാമും തമ്മിലാണ് മത്സരം. മത്സരത്തിന്റെ ശക്തി ആവർത്തിക്കാൻ യു ഡി എഫും വിധി മാറ്റി എഴുതാൻ എൽ ഡി എഫും പുതുചരിത്രം കുറിക്കാനുറച്ച് എൻ ഡി എയും അങ്കത്തിനിറങ്ങുമ്പോൾ മത്സരം തീപാറുമെന്ന് ഉറപ്പ്. News desk, Doordarshan.